പത്രമേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. നല്ലതും ചീത്തയുമായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ ചീത്തയെ ഞാനിപ്പോൾ പരാമർശിക്കുന്നില്ല. പക്ഷേ നല്ല നല്ല ഒരുപാട് മുഹൂർത്തങ്ങൾ പത്രമാധ്യമങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒന്ന്, എം ടി വാസുദേവൻ നായരോടൊത്ത് ഏഹ്, നമ്മുടെ സംസ്ഥാന യുവജനോത്സവ പന്തലിൽ ഭക്ഷണം കഴിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. നിങ്ങൾ കണ്ടോന്നറിയില്ല. അത് കോഴിക്കോട് ആർട്ട് ഗാലറിയിലുണ്ട്. ഇവിടെയുള്ള നമ്മുടെ പ്രദർശന നഗരിയിലുണ്ടായിരുന്നു. സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രദർശന നഗരിയിലുണ്ടായിരുന്നു. അത് സത്യത്തിൽ വെറും ഒരു ഫോട്ടോ അല്ല, പക്ഷെ ഒരു വെറും ഒരു ഫോട്ടോ ആയിട്ടാണ് ആളുകളൊക്കെ അതിനെ കണ്ടത്. നമ്മളെ പഴയിടം നമ്പൂതിരി വളരെ ജീവിത കഷ്ടപ്പാടിൻ്റെ ഭാഗമായി ആത്മഹത്യ ചെയ്യാൻ പോവാണ്. ട്രെയിനിന് തലവെക്കാൻ വേണ്ടി റെയിൽ പാളത്തിലേക്ക് നടക്കവേ ഒരു കഷ്ണം കടലാസ് കിട്ടുകയാണ് നിലത്തുനിന്ന്. ആ കടലാസ് കഷ്ണം വായിച്ചു. അത് നമ്മുടെ അന്നത്തെ കലാകൗമുദിയിൽ അച്ചടിച്ച് വരുന്ന രണ്ടാം ഊഴത്തിൻ്റെ ഒരു കഷ്ണമായിരുന്നു. അപ്പോൾ രണ്ടാം ഊഴം എന്നുള്ള ഒരു സംഗതി മൂപ്പരുടെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്യുന്നു. അത് വായിക്കണമെന്നുള്ള ത്വരയിൽ അദ്ദേഹം ആത്മഹത്യയിൽ നിന്നും പിന്തിരിയുന്നു. തുടർച്ചയായി മറ്റ് ലക്കങ്ങളൊക്കെ വായിക്കുന്നു. അതാണ് അതിൻ്റെ ഒരു കഥ. അപ്പൊ ആത്മഹത്യയിൽ നിന്നും രക്ഷപ്പെട്ട് കാറ്ററിങ്ങിലൂടെ അദ്ദേഹം വളരെ ഉയരങ്ങളിലേക്ക് എത്തി. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ സംസ്ഥാന കലോത്സവം കോഴിക്കോട് വെച്ച് നടക്കുമ്പോൾ അതിൻ്റെ കൺവീനറായിരുന്നു ഞാൻ. ആ കൺവീനർ എന്നുള്ള നിലയ്ക്ക് എന്നോടൊരു ആഗ്രഹം പറയാണ്, എം ടി ഒന്ന് കാണണം. അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോൾ ഈ കഥ പറയാണ് അയാൾ. അപ്പൊ ആ കഥയുടെ ഭാഗമായി എം ടിയുടെ അടുത്ത് പോവാണ്. എം ടി വളരെ സന്തോഷത്തോടു കൂടി ഈ കഥ കേട്ട് കേട്ടതിന് ശേഷം ഞാൻ ഒരു ദിവസം പന്തലിൽ വരും, എനിക്ക് വിളമ്പിത്തരണമെന്ന് പറയാണ്. അതാണ് ആ ചിത്രം. അപ്പോൾ ഒരു അത് കേവലം ഒരു പത്രപ്രവർത്തകന്റെ ഒരു ഫോട്ടോയാണത്. ആ നിമിഷത്തിൽ ആ ഫോട്ടോ പകർത്തിയില്ലായിരുന്നുവെങ്കിൽ ഈ കഥയില്ല. അതുകൊണ്ട് ഓരോ നിമിഷവും വളരെ പ്രധാനമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അത് നല്ല വഴിയിലായാലും ചീത്ത വഴിയിലായാലും. അപ്പോൾ പത്രധർമ്മം എന്ന് പറയുന്നത് ഞാൻ പഠിക്കുന്നത്, ഞാൻ കേൾക്കുന്നത് പത്താം ക്ലാസ്സിൽ നിന്നാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ പത്രധർമ്മത്തെക്കുറിച്ച് പഠിച്ച് അന്നേ ഒരു പത്രപ്രവർത്തകനാണെന്ന് ആഗ്രഹിച്ച ആളാണ് ഞാൻ. പക്ഷേ മാഷായി, സംഘടനാ പ്രവർത്തകനായി, പത്രമേഖലയുമായി ബന്ധപ്പെട്ട് കുറേ ബന്ധപ്പെടാൻ സാധിച്ചു. അപ്പോൾ ദൈവം തെറ്റ് ചെയ്താലും ഞാൻ എഴുതുക തന്നെ ചെയ്യും. അത് രാജാവായാലും മന്ത്രിയായാലും വളരെ ധൈര്യത്തോടുകൂടി സത്യം എഴുതുക എന്ന് പറയുന്ന പത്രധർമ്മം കാത്തുസൂക്ഷിക്കാൻ ബാധ്യതപ്പെട്ട പത്രപ്രവർത്തകരുടെ തുടർ യാത്രയിൽ എല്ലാവിധ നന്മകളും നേരുന്നു. നിങ്ങളുടെ ഈ പുതിയ കമ്മിറ്റിയുടെ ആദ്യ സംരംഭമായ ഈ ഐഡന്റിറ്റി കാർഡ് വിതരണം വളരെ സന്തോഷത്തോടുകൂടി നടത്തിയതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.